ഇപ്പം എന്തായാലും ഭക്ഷണത്തിൽ നിന്ന് തന്നെ എൻ്റെ ഒരു ചോദ്യം തുടക്കം എന്നറിയോ, ഭയങ്കര സംശയമാണ്. കാര്യം ഞാനിങ്ങനെ കേട്ടറിവാന്നേ, ഈ പറഞ്ഞ കൂട്ട് ഈ സ്പേസിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ അവരുടെ food അവരെങ്ങനെയാണ് കഴിക്കുന്നത് വെച്ചാൽ, നമ്മുടെ ഈ ഏർത്തിലുണ്ടായിരിക്കുമ്പോൾ നമ്മൾ ഡെയിലി റൂട്ടീനായിട്ട് 3 മീൽ അങ്ങനെയല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്. ഒരു കംപ്ലീറ്റ് ചേഞ്ച് സ്പേസ് ലാബിലൊക്കെ എങ്ങനെയാണത്?
അവർക്ക് വളരെയേറെ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമത് ഈ food സാധനങ്ങളൊക്കെ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകുന്നതാണല്ലോ.
ആ
അപ്പോൾ അതിൻ്റെ വെയിറ്റൊക്കെ ഏറ്റവും കുറച്ച് വയ്ക്കുക, കൂടുതൽ കാലറി എന്ന് കിട്ടണം. അപ്പോൾ പ്രോസസ് ഫുഡായിരിക്കും മോസ്റ്റ്ലി ഉപയോഗിക്കുന്നത്. അതിൽ ആദ്യകാലങ്ങളിലൊക്കെ ഈ പ്രോട്ടീനും സ്റ്റാർച്ചും എല്ലാം കൂടെ ടൂത്ത് പേസ്റ്റ് പോലെ ആക്കി ആ ഒരു ട്യൂബിലകത്ത് ആക്കിയിട്ടായിരിക്കും കൊടുക്കുക. എന്നിട്ട് അത് അവർക്ക് നമുക്ക് ഇവിടെ കഴിക്കുന്ന പോലെ വായിലേക്കെടുത്ത് കഴിക്കാൻ പറ്റില്ല. ഗ്രാവിറ്റി ഇല്ലാത്ത കാരണം വായിലിടുമ്പോൾ ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും പോകുന്നിരിക്കും. അപ്പോൾ അതിന് പകരം ഈ പേസ്റ്റ് അവർ വായിലേക്ക് വെച്ചിട്ട് സ്ക്യൂസ് ചെയ്ത് അത് കഴിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ രാകേഷ് ശർമ്മ ഇവിടുന്ന് പോയിരുന്നല്ലോ.
രാകേഷ്, ഓക്കെ,
അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇവിടെ സ്പെഷ്യലായിട്ട് ബിരിയാണി ഡീഹൈഡ്രേറ്റ് ചെയ്തത് നമ്മുടെ മൈസൂറിലെ food പ്രോസസ്സിങ് ലബോറട്ടറി ഉണ്ടല്ലോ, അവിടെ ഉണ്ടാക്കി പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ബിരിയാണിയായി, എന്നിട്ട് കഴിക്കാൻ പറ്റിയെന്നുള്ളതാണ്.
അത് ശരി. ഓ, അത് ശരി. അപ്പം അതിന് നേരത്തെ ട്രെയിനിങ് കൊടുക്കുമോ സർ ഇന്ന ഫുഡിന്?
ആ തീർച്ചയായിട്ടും ആ സീറോ ഗ്രാവിറ്റി കഴിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ,
നമുക്ക് ഈ വായുടെ മസിൽസിൻ്റെ ആ ഒരു ആക്ഷൻ കൊണ്ട് മാത്രമേ food അകത്തേക്ക് തള്ളിവിടാൻ പറ്റുള്ളൂ.
ഓക്കെ. അപ്പോൾ സോളോ ചെയ്യാനൊക്കെ ഒക്കും?
അപ്പോൾ സോളോ ചെയ്യാൻ പറ്റും, അത് നമ്മുടെ ബോഡിയുടെ മെക്കാനിസം ആണല്ലോ.
ഓക്കെ,
പക്ഷേ ഗ്രാവിറ്റി കൊണ്ടുള്ളത്, നമ്മളിപ്പോൾ വെള്ളം എടുത്തിട്ട് വായിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് പോകും.
ഗ്രാവിറ്റി ഇല്ലാത്തതുകൊണ്ട്.
ആ ഗ്രാവിറ്റി ഇല്ലാത്തതുകൊണ്ട് ഭൂമിക്ക് ചുറ്റും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും സീറോ ഗ്രാവിറ്റിയാണ്.
ഓ, അത് ശരി.
അതിൽ ഒരാൾ ഇങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് തള്ളി വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, ആ അടുത്ത സ്ഥലത്ത് പോയി ഹീറ്റ് ചെയ്യുന്നവരെ. നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ മാഗ്നറ്റ്സും അതൊക്കെ അറ്റാച്ച് ചെയ്തുള്ള ഷൂസ് ഉണ്ട്, അത് വെച്ചിട്ടേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ സർ, അപ്പോൾ ഈ ഗ്രാവിറ്റി നമുക്ക് ഒട്ടും അവിടെ ഇല്ലാന്ന് സ്പേസിലില്ല. അപ്പോൾ ശരിക്കും നീൽ ആംസ്ട്രോങ് ഒക്കെ ചെന്ന് ഇറങ്ങിയിട്ട് it's proved that ഒരു ഫ്ലാഗ് വെച്ചു എന്നൊക്കെ പറയുന്നു. പക്ഷേ ഒരു ഫ്ലാഗ് പറക്കുന്നു അങ്ങനെ ഒന്നുമില്ലല്ലോ അവിടെ, നത്തിങ് is there. പക്ഷെ അതൊരു ഇതായില്ലേ, ഒരു വിവാദം പോലെ ആയില്ലേ അത്? അതൊക്കെ എന്താ സാർ പറയുന്നത് അങ്ങനെ?
അത് എല്ലാ കാര്യത്തിനും ഇങ്ങനെ വിവാദം ഉണ്ടാക്കാൻ ആൾക്കാരുണ്ടാവും.
ആ
പക്ഷേ ശരിക്കും ഒരു ഫ്ലാഗ് അവിടെ കൊണ്ടുപോയിട്ടുള്ളത് തീർച്ചയായുണ്ട്.
ആ
അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്, ഈ അവർ പോകുന്ന യാത്ര മുഴുവൻ ലൈവ് കമൻട്രി ഉണ്ടായിരുന്നു. നമ്മുടെ ക്രിക്കറ്റ് മാച്ചിലൊക്കെ കമൻട്രി വരില്ലേ, അതേപോലെ കമൻട്രി വരുന്നുണ്ടായിരുന്നു.
ആ
അത് കേൾക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മളിപ്പോൾ ഈ ചന്ദ്രയാൻ അയച്ചല്ലോ, അതിൽ നമ്മുടെ ക്യാമറയിൽ തന്നെ ആ ഇറങ്ങിയ സ്ഥലത്തെ ഫോട്ടോഗ്രാഫ് എടുത്തിരുന്നു.
ആ
അവിടെ അന്ന് ഇറങ്ങിയ പാടും കാൽപ്പാടും അതേപോലെ തന്നെ അവരുടെ ആ ട്രാക്ടറിൻ്റെ ടയറിൻ്റെ മാർക്കൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഈ ഫ്ലാഗ് അവിടെ ശരിക്കും ഇങ്ങനെ നിവർത്തിയിടുകയല്ല, ഒരു ഫ്രെയിമിൽ കെട്ടി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നത്.
ഓക്കെ,
അല്ലാതെ അവിടുത്തെ ഗ്രാവിറ്റി ഉണ്ട്. ചന്ദ്രനിലാണെങ്കിൽ 1/6 എർത്തിൻ്റെ ഗ്രാവിറ്റി ഉണ്ട്.
ഉണ്ട്. ഓക്കെ,
അവിടെ ഇതിങ്ങനെ അതിൽ കെട്ടി വെച്ചിട്ടുള്ളതുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ വേറെന്നുള്ളത് ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫ്ലട്ടർ ചെയ്യുന്നതായിട്ട് കണ്ടു എന്നുള്ളത്.
ആ,
അത് ഈ സ്പേസ് ക്രാഫ്റ്റിൽ ആവശ്യമില്ലാത്ത ഗ്യാസും ഫ്യൂലും ഒക്കെ ഉണ്ടാവും. അത് വെൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഫോഴ്സ്ഫുള്ളായിട്ട് ചെന്ന് അങ്ങനെ വരുന്നതാണ്.
it can float. ശരി,
നമ്മുടെ ചന്ദ്രയാൻ തന്നെ നമ്മുടെ ഫ്ലാഗ് അവിടെ കൊണ്ടെത്തിച്ചല്ലോ. എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ചന്ദ്രയാൻ ചുറ്റും പോയിക്കൊണ്ടിരിക്കുകയാണ്.
കറക്റ്റ്.
എന്നിട്ട് അതിൽ നിന്ന് ഫ്ലാഗ് സെപ്പറേറ്റ് ചെയ്ത് ചന്ദ്രനിലേക്ക് ഡയറക്റ്റ് ചെയ്ത് വിടുകയാണ് ചെയ്തത്. അത് വളരെ വേഗത്തിൽ പോയി ഇമ്പാക്റ്റ് ചെയ്ത് അവിടെ വീഴുകയാണ് ചെയ്തത്. അപ്പോൾ വീണപ്പോൾ തന്നെ അതിൻ്റെ സർഫസൊക്കെ ചിന്നിച്ചെതറി. പക്ഷേ എന്നാലും രണ്ട് സർഫസിൽ നമ്മുടെ ഫ്ലാഗ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കാലത്ത് മനുഷ്യരവിടെ പോവുകയാണെങ്കിൽ നമ്മുടെ ഫ്ലാഗ് അവിടെ കാണും.
ഓ, ഓക്കെ
നമ്മൾ ശരിക്കും കണ്ടായിരുന്നു അതെല്ലാം ടിവിയിലിങ്ങനെ നല്ലപോലെ കാണാൻ പറ്റുമായിരുന്നു.
ഓക്കെ. ഇപ്പം ശരിക്കും പറഞ്ഞ ചൊവ്വയിൽ ഒത്തിരി എയർ ഉണ്ട്, വാട്ടർ ഉണ്ട് എന്നൊക്കെ കണ്ട് വരുക. അപ്പത്തേക്ക് ശരിക്കും ലൈഫ് അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെയാ പറയുന്നത്. ശരിക്കും എനിക്ക് തോന്നുന്നത് സർ, നമുക്ക് അങ്ങനെയൊക്കെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇവിടുന്ന് എങ്ങനെ അങ്ങോട്ട് പോകാൻ നോക്കുന്നത്?
ഒരു വൺ വേ ടിക്കറ്റ് ഇപ്പോൾ കിട്ടും. ഓക്കെ, ഇല്ല, തിരികെ വരാനായിട്ടില്ല.
ടു അല്ല, ടു ആൻഡ് ഫ്രോ അല്ല.
അപ്പോൾ അവിടെ പോയി നമുക്ക് കൃഷി ചെയ്ത് ജീവിക്കാന്നുണ്ടെങ്കിൽ പോവാം.
ആ, എന്നറിയോ, നമ്മുടെ ഭൂമിയിലാന്നേലും ഇപ്പം സ്ഥലത്തിനൊക്കെ ഒത്തിരി വിലയല്ലേ. ഇപ്പൊ ആദ്യം ചെന്നേച്ചാല് ആദ്യം കുറച്ച് സ്ഥലമൊക്കെ മേടിച്ചിടാലോ, ലാഭത്തിന് കിട്ടും.
കുറച്ച് ലാഭത്തിന് കിട്ടും.
പക്ഷെ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവിടുത്തെ അന്തരീക്ഷം നമ്മുടെ ഇവിടുത്തെ പോലെയല്ല. മുഴുവൻ കാർബൺ ഡയോക്സൈഡാണ്. കാർബൺ ഡയോക്സൈഡ് ശ്വസിച്ചിട്ട് ആളുകൾക്ക് ജീവിക്കാൻ പറ്റില്ല.
ഒക്കത്തില്ല, കറക്റ്റ്.
പിന്നെ അതുപോലെ തന്നെ സൾഫർ ഡയോക്സൈഡ് ഉണ്ട്, അത് വളരെ ടോക്സിക്കാണ്.
ഡേഞ്ചറസ്.
അപ്പോൾ ആ ഒരു എൻവയോൺമെൻറ്റ് കഴിയാൻ പറ്റില്ല. അപ്പോൾ ഒരു സ്പെഷ്യലായിട്ടൊരു ടെൻ്റ് ഉണ്ടാക്കി അതിൽ ഓക്സിജൻ ഇതിൽ നിന്ന് വേർതിരിച്ചെടുത്ത് സപ്ലൈ ചെയ്യാനുള്ള അവസരം വേണം. പിന്നെ അവിടുത്തെ ടെമ്പറേച്ചേഴ്സും വളരെ എക്സ്ട്രീമാണ്. -160, നമ്മുടെ ഫ്രീസറിനേക്കാളും താഴെയുള്ള ടെമ്പറേച്ചർ.
മൈനസ്
മുകളിലാണെങ്കിൽ ഒരു 200 ഡിഗ്രി സെൽഷ്യസ്, എണ്ണ ബോയിൽ ചെയ്യണം അതേ ആ ടെമ്പറേച്ചറൊക്കെ വരുന്നത്. അത്രയും ടെമ്പറേച്ചറിൽ മനുഷ്യർ ജീവിക്കാൻ പറ്റില്ല. അതിലും പ്രത്യേകം എയർ കണ്ടീഷനും അതൊക്കെ വേണ്ടി വരും. അത്തരം സ്പെഷ്യൽ ടെൻറ്റ് ഉണ്ടാക്കി എന്നാലേ അവിടെ താമസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ടെൻറ്റ് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ 4-5 റോക്കറ്റ് ഇവിടെ നിന്ന് അയക്കണം ആദ്യം. അത് സാധനങ്ങളൊക്കെ അവിടെ എത്തിച്ചിട്ട് നമ്മുടെ ആൾക്കാർ പോയിട്ട് ഇതൊക്കെ അസംബിൾ ചെയ്ത് എല്ലാം ഇതുണ്ടാക്കണം. പിന്നെ ഇതിലൊക്കെ ഉള്ളത് തിരികെ വരാനുള്ള റോക്കറ്റ് നമ്മൾ ഇവിടെ നിന്ന് അയക്കുന്നത് അതുപോലെ വലിയ റോക്കറ്റായിരിക്കണം. അത് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അത് പാർട്സ് പാർട്സായിട്ട് അവിടെ കൊണ്ട് എത്തിച്ചേർന്ന് ഫിക്സ് ചെയ്ത് പിന്നെ തിരികെ ഇങ്ങോട്ട് കൊണ്ടുവരണം.
ഫിക്സ് ചെയ്തേച്ചൊക്കെ ഇങ്ങോട്ടാണ്
അത് വളരെ ശ്രമമുള്ള കാര്യമാണ്. ഇപ്പോൾ തൽക്കാലം അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
വേണ്ട. അപ്പൊ എന്തായാലും ക്ഷമയുള്ളവരൊക്കെ ആദ്യം പോയി പോയി അവിടെ സെറ്റിൽ ആവട്ടെ, എന്നിട്ട് നമുക്കൊക്കെ നോക്കിയാൽ മതി.
ഓ, നമ്മുടെ ഇവിടെ പാലക്കാട്ടെ ഒരു കുട്ടി അതിൽ ടെസ്റ്റ് പാസ്സായി ഇപ്പോൾ വെയിറ്റ് അതിൽ ലിസ്റ്റിലുണ്ട് അങ്ങോട്ട് പോകാനുള്ളത്.
ആ, ഓ
അത് വൺ വേ ആയിട്ട് പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്.
ഓ, വെരി കോൺഫിഡൻറ്റ്.
അപ്പോൾ അത് അവരുടെ ഒരു പ്രൈവറ്റ് വെഞ്ചറാണ്. ഒരു 2025 ആദ്യത്തെ ലോഞ്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞിട്ടാണ്.